ഹലോ, ഇന്നത്തെ കറി നല്ല സ്പെഷ്യലാട്ടാ. അപ്പോൾ നമുക്ക് കൊഴുവ സീസൺ ആയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാ മീനും കൊടംപുളി ഇട്ടിട്ടല്ലേ വെക്കുക. ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി പിടിച്ചു, കോൽപ്പുളി ഇട്ടിട്ട് വെക്കാട്ടാ. ആ വടക്കൻ ഭാഗത്തൊക്കെയാന്ന് തോന്നുന്നുണ്ട് ഈ കോൽപ്പുളി ഇട്ട് വെക്കുന്നത്. അങ്ങനെ വടക്കാണോ തെക്കാണോ നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടാ. അപ്പം ഇനി നമ്മൾ കറി വെക്കാൻ പോണ്. കോൽപ്പുളി മാത്രമേ നമ്മൾ ഇടണുള്ളൂ കേട്ടാ. നമ്മൾ വേറെ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് കേട്ടോ ഇടണേ. അപ്പോൾ സാധാ പോലെ തന്നെ നമ്മൾ എന്തിട്ടാ കറിവേപ്പില, കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വഴറ്റിയെടുത്തതേ ഒന്ന് നന്നായി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കോൽപ്പുളിയുടെ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ആ കോൽപ്പുളിയുടെ വെള്ളം ഇപ്പോൾ ചാറ് വേണ്ടവർക്ക് കുറച്ചധികം എടുക്കാം. നമ്മളിവിടെ അധികം ആക്കണില്ല, നമ്മളിവിടെ ഇങ്ങനെ വറ്റിച്ച് പീര വെക്കണ പോലെ ആട്ടോ വെക്കണേ. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ കൊഴുവ കുട്ടികളെ, നത്തോലി കുട്ടികളെ നമ്മൾ അതിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വല്ലാണ്ട് കുത്തിളക്കരുത് കേട്ടോ. അപ്പോൾ മീനൊക്കെ ആകെ പൊടിഞ്ഞു പോകും. നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു തുണ്ട് നേരം കുറച്ച് സമയം മതി കേട്ടോ. അങ്ങനെ നോക്കിയാൽ നമ്മുടെ കൊഴുവകൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചുവന്ന മുളക് ഇതിൽ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഇപ്പം നമ്മൾ കുറേ നാളായില്ലേ ഇപ്പോൾ ചുവന്ന മുളക് നമ്മൾ അധികം അങ്ങനെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഒട്ടുമിക്ക കറികളിലും ഇപ്പോൾ നമ്മൾ പച്ചമുളക് അല്ലെങ്കിൽ കുരുമുളക് പൊടി വെക്കണം കേട്ടോ. അപ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾക്ക് ഇത്ര ഉള്ളൂ, സിമ്പിളാണ് നമ്മളെ കറി, വലിയ പണിയൊന്നുമില്ല. കോൽപ്പുളിയൊക്കെ ഇട്ടപ്പോഴേ അതിൻ്റെ പുളിരസവും പിന്നെ ആ കുരുമുളകിൻ്റെ അതൊക്കെ വന്നപ്പോഴേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റായി. അപ്പോൾ കൊഴുവ സീസൺ അല്ലേ, അപ്പോൾ മേടിക്കുന്ന കൂട്ടുകാരൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിട്ടാ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം. ഇത് വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ചോറൊന്നും കഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം.